നമസ്കാരം. തെക്കൻ സിറിയയിലേക്കുള്ള നുഴഞ്ഞുകയറ്റം അവസാനിപ്പിക്കാതെ തുടരുകയാണ് israel. ശനിയാഴ്ച പുലർച്ചെ തെക്കൻ ഖുനൈത്ര പ്രവിശ്യയിലെ സൈദ പട്ടണത്തിലേക്ക് israel കടന്നു കയറി രണ്ട് സിറിയൻ സിവിലിയന്മാരെ ഗൊലാൻ കുന്നുകളിലെ israel അധിനിവേശ പ്രദേശത്തേക്ക് തട്ടിക്കൊണ്ടുപോയതായ റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. പുലർച്ചെ 2 മണിയോടെയായിരുന്നു പട്രോളിംഗ് സംഘം ഹനൌട്ട് ഫാമിൽ റെയ്ഡ് നടത്തി 40 വയസ്സ് പ്രായമുള്ള ഫിറാസ് അൽ മുഹമ്മദ് എന്ന വ്യക്തിയെയും ഹൈസ്കൂൾ വിദ്യാർത്ഥിയായ മരുമകൻ ബഷാർ അൽ മുഹമ്മദിനെയും തട്ടിക്കൊണ്ടുപോയതെന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. വെടിനിർത്തൽ രേഖ കടന്ന israel നിയന്ത്രണത്തിലുള്ള പ്രദേശത്തേക്ക് രണ്ടുപേരെയും കൊണ്ടുപോയി. കഴിഞ്ഞ ദിവസം israel സൈന്യം നടത്തിയ മറ്റൊരു കടന്നുകയറ്റത്തിന് ശേഷമാണ് ഈ പുതിയ കടന്നുകയറ്റം നടന്നത്. നിരവധി ടാങ്കുകളും സൈനിക വാഹനങ്ങളും സിറിയൻ പ്രദേശങ്ങളായ റുവൈഹിന, അൽ അദ്നാനിയ, അൽ മന്ദാര അണക്കെട്ട് എന്നിവിടങ്ങളിലേക്ക് israel പ്രവേശിച്ചിരുന്നു. അത് മാത്രമല്ല, ഗുനൈത്ര ഗ്രാമപ്രദേശത്ത് israel സൈന്യം അടുത്തിടെ അവരുടെ പതാകയും ഉയർത്തിയിരുന്നു. അതിർത്തി പ്രദേശത്തോടും സൈനിക ഔട്ട് പോസ്റ്റുകളോടും ചേർന്നുള്ള വലിയൊരു ഭാഗം israel അധിനിവേശ സേന പിടിച്ചെടുത്തുവെന്നും 200 മുതൽ 300 മീറ്റർ വരെ അകലെയുള്ള മേഖലകളിൽ തദ്ദേശീയർക്ക് പ്രവേശനം നിഷേധിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഞങ്ങളുടെ പ്രദേശങ്ങൾ ദിനം പ്രതി ഇസ്രയേലി ആക്രമണങ്ങൾക്ക് വിധേയമാകുന്നുവെന്നും ഇത് നിവാസികളിൽ നിരന്തരം ഭയവും ഉത്കണ്ഠയും വർദ്ധിപ്പിക്കുമെന്നും ദൈനംദിന ജോലികൾക്ക് തടസ്സമാവുന്നുവെന്നും പ്രദേശവാസികൾ പറയുന്നതായി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. പുതുതായി ഏർപ്പെടുത്തിയ ഈ അതിർത്തികളിൽ UN സമാധാന സേന മുന്നറിയിപ്പ് അടയാളങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും സിറിയൻ ഭൂമിയിൽ israel ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളെ അംഗീകരിക്കാതെ അവ കടന്നാൽ സാധാരണക്കാർക്ക് നേരെ israel ക്രൂര നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. നിയന്ത്രിത പ്രദേശങ്ങളിലേക്ക് അടുക്കുന്നവർക്ക് നേരെ israel സൈന്യം പതിവായി മുന്നറിയിപ്പ് വെടിയുതിർക്കാറുണ്ടെന്നും പലപ്പോഴും ജനങ്ങളെ പേടിപ്പിക്കാൻ കന്നുകാലികളെ ഉന്നം വെക്കാറുണ്ടെന്നും ജനങ്ങൾ പറയുന്നു. ഏകദേശം 1200 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ക്യുനൈത്ര പ്രവിശ്യയിൽ ഏകദേശം 2/3 ഭാഗവും, അതായത് 800 ചതുരശ്ര കിലോമീറ്റർ വരെ 1967 മുതൽ israel അധിനിവേശത്തിന്റെ കീഴിലാണ്. ബാക്കിയുള്ള കുറച്ച് പ്രദേശങ്ങൾ മാത്രമാണ് സിറിയൻ പരമാധികാരത്തിന് കീഴിലുള്ളത്. സിറിയൻ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും കേന്ദ്ര ഭരണ അധികാരം ദുർബലമാക്കുകയും ചെയ്തതിനു ശേഷം ഗോലാൻ മേഖലയിൽ israel തങ്ങളുടെ സൈനിക സാന്നിധ്യം വിപുലീകരിക്കുകയാണ്. അതിർത്തി സുരക്ഷയുടെയും ഇറാനിയൻ സ്വാധീനത്തെ ചെറുക്കുന്നതിന്റെ വ്യാജേന israel സൈന്യം ടെൽ അൽ അഹ്മർ പോലുള്ള സ്ഥലങ്ങളിൽ നിയന്ത്രണം ക്രമേണ വ്യാപിപ്പിച്ചു. ഇത് സിറിയൻ ഭൂമി പിടിച്ചെടുക്കാനും വിപുലീകരിക്കാനും സിറിയൻ അസ്ഥിരതയെ ചൂഷണം ചെയ്യാനുമുള്ള അവസരമായാണ് israel കാണുന്നത്.